നമ്മുടെ മനസ്സിലെ ഏത് ആഗ്രഹവും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് നേടുവാൻ സാധിക്കും. ഒരു മിനിറ്റിനുള്ളിൽ നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്തോ, നമ്മുടെ ലക്ഷ്യമെന്തോ, നമ്മുടെ സ്വപ്നമെന്തോ അതിലേക്കുള്ള ശുഭകരമായ ഒരു പാത തുറന്നിരിക്കും. അല്ലെങ്കിൽ അതിലേക്ക് എത്തപ്പെടുന്നതിനുള്ളൊരു വഴി നമുക്ക് മുന്നിൽ തെളിഞ്ഞിരിക്കും. അതുമായി ബന്ധപ്പെട്ട ഒരു തുടക്കം ഉണ്ടായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട വരാഹി ദേവിയുടെ അതിശക്തിയാർന്ന ഒരു കർമ്മ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും ചില ലക്ഷ്യങ്ങളും ചില സ്വപ്നങ്ങളും നമ്മുടെ മനസ്സിൽ കടന്നുകൂടാറുണ്ട്. എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്താലും ചില സന്ദർഭങ്ങളിലെങ്കിലും നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ആഗ്രഹത്തിന്മേൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളും വിഘ്നങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പ്രതീക്ഷകൾ അങ്ങനെ അസ്തമിക്കുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ സാധിക്കാതെ വരുന്നൊരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരവസാന വഴി എന്ന നിലയിൽ ഈ ഒരു കർമ്മത്തെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹത്തെയും നിമിഷ നേരം കൊണ്ട് സഫലീകരിക്കുവാൻ കഴിയുന്ന അത്ഭുതകരമായൊരു മാർഗമാണ് വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിലവിൽ ഭഗവതിയുടെ അനുഗ്രഹം വളരെ വേഗത്തിൽ നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് വരാഹി വജ്രകോശം. അതേ ഒരു പവർ അല്ലെങ്കിൽ അതിനേക്കാൾ പവറിൽ നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നേടുവാന് ഈ കർമ്മ പദ്ധതിയിലൂടെ നമുക്ക് സാധിക്കും. ഇതര ദേവതകളിൽ നിന്ന് വിഭിന്നമായി വ്യത്യസ്തമായി വരാഹി ദേവിക്ക് ഒരു അത്ഭുതകരമായ കഴിവുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്. കലിയുഗത്തിൽ ഇതര ദേവീ ദേവന്മാരെ അപേക്ഷിച്ച് തന്നെ ആശ്രയിക്കുന്ന ഭക്തർക്ക് വളരെ വേഗത്തിൽ അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുവാനുള്ള കഴിവാണത്. പൊതുവിൽ മനുഷ്യന്റെ ഉടലും മൃഗങ്ങളുടെ ശിരസ്സുമുള്ള സർവ്വദേവീ ദേവന്മാരും ഭക്തരുടെ പ്രാർത്ഥനയ്ക്ക് വളരെ വേഗത്തിൽ ഉത്തരം നൽകുന്നവരാണ്. വരാഹി ദേവിയാകട്ടെ സൗഭാഗ്യവശാൽ അത്തരത്തിൽ മൃഗത്തിന്റെ ശിരസോടും സൗന്ദര്യമുള്ളൊരു സ്ത്രീയുടെ ശരീരത്തോടും കൂടിയവളാണ്. മാത്രമല്ല സപ്തമാതൃക്കളിൽ ഒരുവളാണ്. വരാഹരൂപം ധരിച്ച ശക്തിയുടെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെന്തോ, ലക്ഷ്യങ്ങളെന്തോ, നിറവേറാത്ത സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ചിന്തകളെന്തോ അതിനെ നിറവേറ്റുന്നതിന് ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കും. വജ്രകോശം എന്ന പദത്തിന് അല്ലെങ്കിൽ മന്ത്രത്തിന്, ദിവ്യമായ ആ വാചകത്തിന് എത്രത്തോളം ശക്തിയുണ്ട് എന്ന് അമ്മയുടെ ഭക്തരായ പലർക്കും അറിയാവുന്നതാണ്. ഈ വജ്രഘോഷം എന്ന ദിവ്യനാമത്തിന്റെ മന്ത്രത്തിന്റെ ശക്തി പാരമ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് ഒരു പ്രത്യേകമായ വിദ്യയുണ്ട്. വെറും ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹത്തിന് മേല് പോസിറ്റീവായ ഒരു മാറ്റത്തെ വരുത്തി തീർക്കുന്നതിന് ഈ ഒരു മന്ത്രത്തിന് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ വജ്രഘോഷം എന്ന ഈ ദിവ്യമായ നാമം ജപിച്ചു നമുക്ക് കിട്ടുന്ന ശക്തിയുടെ ആ ഒരു പാരമ്യം നമ്മളിലേക്ക് കൈവരുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ആദ്യം നമുക്കൊരു ചക്രം എഴുതി തയ്യാറാക്കേണ്ടതുണ്ട്. വളരെ എളുപ്പത്തിൽ ചക്രം തയ്യാറാക്കുന്നതിന് വെളുത്ത പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് ചെമ്പ് തകിടുകളൊന്നും വാങ്ങണം എന്നില്ല. വെളുത്ത ഒരു ഷീറ്റ് പേപ്പറിൽ പോലും നമുക്ക് ഈ ഒരു ദിവ്യമായ ചക്രം രചിച്ച് വിധിയാം വണ്ണം അതിനെ നമ്മൾ പൂജിച്ചെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ശക്തി നമുക്ക് ആവോളം ലഭിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ചക്രം വരയ്ക്കേണ്ടത് എന്നുള്ളത് ഞാൻ വിശദമായി ഈ ഒരു സ്ക്രീനിൽ ചിത്രരൂപേണ കാണിക്കുന്നുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ നിങ്ങൾ ഈ ചക്രത്തെ വരച്ചെടുക്കുക. പിന്നെ ഈ ഒരു ചക്രം വരയ്ക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചുവപ്പ് അല്ലെങ്കിൽ പച്ച നിറത്തോടു കൂടിയ മഷിയുള്ള പേന ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചക്രം വരയ്ക്കേണ്ടത്. അതിൽ തന്നെ പച്ച നിറത്തിന് അതിശുഭത്വം കൽപ്പിച്ചു കാണുന്നുണ്ട്, ചുവപ്പിനും ആ ഒരു ശുഭത്വം നൽകി കാണുന്നുണ്ട്. ഈ രണ്ട് നിറങ്ങളില്ലാത്ത സന്ദർഭത്തിൽ നീല നിറത്തിലുള്ള മഷിയോടുകൂടിയ പേന ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്. എന്നിരിക്കലും കറുപ്പ് പൊതുവിൽ ആരും അങ്ങനെ ശുഭകരമായി ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പച്ച നിറത്തോടു കൂടിയിട്ടുള്ള മഷിയോടുകൂടിയ പേന ഉപയോഗിച്ചുകൊണ്ടോ ചുവപ്പ് നിറത്തോടു കൂടിയ മഷിയുള്ള പേനയോ മാർക്കറോ ഉപയോഗിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു ചക്രം എഴുതാവുന്നതാണ്. ചക്രത്തിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ കൃത്യമായി അതുപോലെ തെറ്റാണ്ട് നിങ്ങൾ പകർത്തുക എന്നുള്ളതാണ്. ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നതിന് മുൻപ് ശാരീരിക ശുദ്ധി അത്യാവശ്യമായി വരുത്തിയിരിക്കുക. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ അശുദ്ധി കാലയളവിൽ ഈ ഒരു കർമ്മം ചെയ്യാതിരിക്കുക. പുരുഷന്മാരോ സ്ത്രീകളോ ആയിരിക്കുന്ന പക്ഷം ഈ ഒരു കർമ്മം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കുളിച്ച് ശരീരശുദ്ധി വരുത്തി അന്നത്തെ ഭക്ഷണശുദ്ധി പാലിച്ചുകൊണ്ട് ഈ കർമ്മം ചെയ്യാവുന്നതാണ്. വരാഹി ദേവി എന്നത് നിശയുടെ ദേവതയാണ്. രാത്രികാലങ്ങളിലാണ് ദേവിക്ക് ശക്തി അധികരിക്കുന്നത് എന്നുള്ളതാണ്. എന്ന് കരുതി പകല് ഭഗവതിയെ വിളിച്ചാൽ ഭഗവതിക്ക് ശക്തി ഇല്ലാതിരിക്കുകയൊന്നുമില്ല. പക്ഷെ രാത്രികാലങ്ങളിൽ ഭഗവതിയെ പൂജിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അനുഗ്രഹം ലഭിച്ചു കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കർമ്മം നമ്മൾ രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. എട്ട് മണിക്കും ഉദ്ദേശം ഒരു പതിനൊന്ന് മണിക്കും ഉള്ളിൽ ഈ ഒരു കർമ്മം ചെയ്താൽ ഉറപ്പായ ഫലം വേഗത്തിൽ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. കർമ്മം ചെയ്യുന്നതിന് മുൻപായിട്ട് പൂജാമുറി ഉണ്ട് എങ്കിൽ ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് അതിൽ തിരിയിട്ട് നിങ്ങൾക്കത് തെളിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം ശുദ്ധമായ ഒരിടം ഒരുക്കിയെടുത്തുകൊണ്ട് അവിടെ ഭഗവതിയെ സങ്കല്പിച്ച് ഒരു നെയ്വിളക്ക് കൊളുത്തി നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിന് ആരംഭം കുറിക്കാം. എഴുതി തയ്യാറാക്കിയ ചക്രം ഒരു തളികയിന്മേലോ ഇലയിന്മേലോ നിങ്ങൾ ആ ഒരു വിളക്കിന് മുന്നിൽ ഭഗവതിയെ സങ്കല്പിച്ച് സമർപ്പിച്ച ശേഷം അതിലേക്ക് പൂക്കൾ സമർപ്പിച്ച് ഇനി പറയുന്ന മന്ത്രം നൂറ്റിയൊന്ന് വട്ടം ഈ ചക്രം തൊട്ട് നിങ്ങൾ ജപം ചെയ്യുക. ഇനി കുറച്ച് പുഷ്പങ്ങൾ ഈ നൂറ്റിയൊന്ന് വട്ടം നമ്മൾ മന്ത്രം ജപം ചെയ്യുമ്പോഴും അതിലേക്ക് അർച്ചന കൊടുക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മന്ത്രം വളരെ ലളിതമായൊരു മന്ത്രമാണ്. ഓം ശ്രീം മഹിഷവാഹന വരാഹ്യൈ നമ. ഇതാണ് മന്ത്രം. വളരെ ലളിതമായ ഒരു മന്ത്രമാണ്. ഓം ശ്രീം മഹിഷവാഹന വരാഹ്യൈ നമ. ഈ ഒരു മന്ത്രം ഈ ഒരു ചക്രത്തോടൊപ്പം മാത്രമല്ല, നമുക്ക് അല്ലാണ്ടെയും ഭഗവതിയെ സങ്കല്പിച്ച് പ്രാർത്ഥനാ വേളയിൽ ജപം ചെയ്യാവുന്നതാണ്. ഈ ചക്രത്തോട് ഒപ്പം നമ്മൾ ജപം ചെയ്യുന്നത് അതിൻ്റെ ശക്തിയെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ മന്ത്രം ജപം ചെയ്ത ശേഷം നമ്മൾ സമർപ്പിച്ചിട്ടുള്ള ഈ ചക്രം എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ നിങ്ങൾക്കത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഈ ഒരു കർമ്മം ചെയ്താൽ എന്നൊക്കെയാണ് നമുക്ക് പൂർണ്ണമായ ഫലം വളരെ വേഗത്തിൽ ലഭിക്കുന്നത്. ഒന്നാമതായി ദേവിക്ക് ഇഷ്ടതിഥിയായിട്ടുള്ള പഞ്ചമി തിഥിയിൽ, അതുപോലെ തന്നെ ആഴ്ചകളിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ, പൗർണമി വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഈ ദിവസങ്ങളിൽ ഭൂമിയിൽ ഭഗവതിയുടെ ചൈതന്യം കൂടുതലായി പ്രകടമാകുന്നത് കൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ഈ ഒരു ചക്രം ഒരുക്കി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ നടന്നു കിട്ടുന്നത്. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്താൽ എങ്ങനെയാണത് നിങ്ങളുടെ ജീവിതത്തിൽ നന്മയും നേട്ടങ്ങളും നേടിത്തരുന്നത്? ശരിക്കും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചത്തിലെ ഊർജവുമായിട്ട് സമ്മേളിപ്പിച്ചുകൊണ്ട് സാഹചര്യങ്ങളെ നമുക്ക് അനുകൂലമാക്കി തീർക്കുന്ന ഒരു കർമ്മ പദ്ധതിയാണ് ഈ ഒരു കർമ്മം എന്ന് പറയുന്നത്. ഈ ഒരു ചക്രത്തിന്റെ ശക്തി, നമ്മുടെ ചിന്തയുടെയും പ്രാർത്ഥനയുടെയും ശക്തി, ഇവ രണ്ടും സമന്വയിച്ച് നമ്മുടെ ബാഹ്യ പ്രകൃതിയിലേക്ക് ചെന്നുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യവൽക്കരിക്കാൻ ഈ ഒരു പ്രപഞ്ചം തന്നെ നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളെ ഒരുക്കി നൽകും. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ അതിശയകരമായ പല മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒന്നാമതായിട്ട് നിങ്ങളുടെ നടക്കാതിരുന്ന സർവ്വ ആഗ്രഹങ്ങളും ഉടനടി നടക്കാൻ ആരംഭിക്കും. നമുക്ക് പോലും പലപ്പോഴും അത്ഭുതം തോന്നുന്ന രീതിയിൽ അത്ര കാലം മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. തടസ്സങ്ങൾ പൂർണ്ണമായി അകന്നു പോകും. നിങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് മുന്നേ സൂചിപ്പിച്ചതുപോലെ പല നല്ല സംഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആരംഭിക്കും. രണ്ടാമതായിട്ട് ധനപരമായ ഉന്നമനമാണ്. വരാഹി എന്നത് സാക്ഷാൽ മഹാവിഷ്ണു ദേവന്റെ ശക്തിഭാവമാണ്. മഹാവിഷ്ണു ഭഗവാന്റെ ശക്തിഭാവം മഹാലക്ഷ്മിയാണ്. നമ്മുടെ ഈ ഒരു മന്ത്രത്തിൽ പോലും ശ്രീം എന്ന ഒരു ബീജാക്ഷരം ഉൾക്കൊള്ളുന്നു. അത് മഹാലക്ഷ്മിയുടെ ബീജമാണ്. അതുകൊണ്ട് തന്നെ ധനപരമായ നേട്ടം ഈ ഒരു ചക്രം നമ്മുടെ കൈകളിൽ ഇരിക്കുന്നിടത്തോളം കാലം വർദ്ധിച്ചു വരും. അതെങ്ങനെ വർദ്ധിക്കും? അതിനുള്ള സാധ്യതകൾ നമുക്ക് മുന്നിൽ തുറന്നു കിട്ടും. ആ സാധ്യതകൾ തേടി പോകുമ്പോൾ നമുക്ക് അതിലൂടെ വരുമാനവും സമ്പത്തും അധികരിക്കും. ഇനി ശത്രുനാശം ഭവിക്കും. ശത്രുക്കൾക്ക് നിങ്ങളെ ഉപദ്രവിക്കുവാൻ സാധിക്കാത്ത ഒരു ശക്തി നിങ്ങൾക്ക് കൈവരും. അത്തരമൊരു കവചം നിങ്ങൾക്കുണ്ടാകും. പരാജയം ഉറപ്പിച്ച സ്ഥലങ്ങളിൽ പോലും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. മറ്റുള്ളവരെ അതിശയപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ തല ഉയർത്തി നിൽക്കും. നെഗറ്റീവ് ഊർജത്തിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം ഒരുങ്ങും. ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല ഈ ഒരു ചക്രം നമ്മുടെ കൈകളിൽ ഇരിക്കുന്നിടത്തോളം കാലം. ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം, ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യാത്ര പോകുന്നതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരു ചക്രം നമ്മൾ ഒരുക്കുകയും അത് കൈകളിൽ സൂക്ഷിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പേഴ്സിൽ സൂക്ഷിച്ചുകൊണ്ടോ, അതുമല്ലെങ്കിൽ നമ്മുടെ ഫോണിന്റെ ഈ കവറിൽ നമ്മൾ അതിനുള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലും നമുക്ക് വിജയം അവിടെ ഉണ്ടാകും. ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ, അതുമല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് പോകുമ്പോൾ, അത്തരം ചർച്ചകൾക്കായിട്ട് പോകുന്ന സന്ദർഭത്തിൽ നമ്മൾ എഴുതി നമ്മുടെ ബാഗിലോ മറ്റോ സൂക്ഷിച്ച്, അത് പുറത്ത് സൂക്ഷിച്ചാൽ പോലും പരീക്ഷ എഴുതുമ്പോൾ നമുക്കിത് കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല. അത് നമുക്ക് ബാഗിലിട്ട് നമുക്ക് പുറത്ത് സൂക്ഷിച്ചാലും മതി. ഇനി നമ്മളൊരു പ്രത്യേക ആഗ്രഹം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യുകയാണ്, ഈ ഒരു ചക്രം എഴുതി സൂക്ഷിക്കുകയാണ്. ആ ഒരു ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ചക്രത്തെ നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. അതെങ്ങനെ ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഴുകുന്ന ഒരു പുഴയിൽ നിങ്ങൾക്കതിനെ ഉപേക്ഷിക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ നിങ്ങൾക്കതിനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നില്ല, ഒരുപാട് കഠിനമായിട്ട് പരിശ്രമിച്ചിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവസാന വഴിയായിട്ട് ഈ ഒരു ചക്രം എഴുതി നിങ്ങൾ കയ്യിൽ സൂക്ഷിച്ചോളൂ. ഇത് നിങ്ങളുടെ ആന്തരിക ശക്തിയെ ഉജ്ജ്വലിപ്പിക്കുകയും ആ ഒരു പ്രകൃതി ശക്തിയുടെ ആനുകൂല്യം നമുക്ക് നേടുന്നതിന് സഹായകരമായി തീരുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യവൽക്കരിക്കാൻ ഈ ഒരു ചക്രത്തിന് സാധിക്കും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.